ശനിദേവൻ ഹനുമാൻ സ്വാമിയോട് ഒരു നാൾ പറഞ്ഞു, അങ്ങയ്ക്ക് ശനികാലമാണ്, ഇനി ശനിദശ ആരംഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഞാനിനി അങ്ങയോടൊപ്പം ഉണ്ടാവും, ശനിദോഷങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്ന് ഹനുമാൻ സ്വാമിയോട് ശനിദേവൻ. ഹനുമാൻ സ്വാമി ശനിദേവനെ വളരെ ആദരവോടെ, വളരെ എളിമയോടെ, വിനയത്തോടു കൂടി ഭക്തിപൂർവം സ്വാഗതം ചെയ്തു. അതിനെന്താ ശനിദേവ, വന്നോളൂ. അങ്ങനെ ശനിദേവൻ ഹനുമാൻ സ്വാമിയുടെ തോളിൽ കയറി അങ്ങിരുന്നു. ഹനുമാൻ സ്വാമി അങ്ങ് വലുതായി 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 അദ്ദേഹം അന്നേരം നിന്നിരുന്ന ആ ഒരു റൂഫ്, ആ ഒരു ടോപ്പ് പോർഷനിൽ അദ്ദേഹത്തിൻ്റെ തോള് ശനിദേവൻ ആ മുകൾ ഭാഗത്ത് മുട്ടി അങ്ങ് അമർന്ന് വേദനിക്കാൻ തുടങ്ങി. വേദന കൊണ്ട് പൊളയാൻ തുടങ്ങി ശനിദേവൻ. അന്നേരം ഹനുമാൻ സ്വാമി, എന്നെ വിടൂ, ഹനുമാൻ ഹനുമാൻ, എന്നെ ഇങ്ങനെ വേദനിപ്പിക്കല്ലേ, എന്നെ വേദനിപ്പിക്കല്ലേ എന്ന് നിലവിളിക്കാൻ തുടങ്ങി. ആര്? ശനിദേവൻ ഹനുമാൻ സ്വാമിയോട്. അപ്പൊ ഹനുമാൻ സ്വാമി പറഞ്ഞു, ശനിദേവ, അങ്ങേ ഞാൻ വിട്ടേക്കാം, പക്ഷേ ഇനി ഒരിക്കലും അങ്ങ് എൻ്റെ ഭക്തന്മാരെ, എന്നെ ആശ്രയിക്കുന്നവരെ ഉപദ്രവം ചെയ്യരുത്. അപ്പൊ ശനിദേവൻ പറഞ്ഞു, തീർച്ചയായിട്ടും എന്നെ അങ്ങ് വിട്ടാൽ മതി, എനിക്ക് വേദനിച്ചിട്ട് വയ്യ, എന്നെ വിട്ടേക്കു ഹനുമാൻ എന്ന് അഭ്യർത്ഥിക്കുകയും ഹനുമാൻ സ്വാമി ശനിദേവനെ അങ്ങനെ വിടുതൽ ചെയ്യുകയും ചെയ്തു. തുടർന്ന് ശനിദേവൻ ഹനുമാൻ സ്വാമി അനുഗ്രഹിക്കുകയും ചെയ്തു. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു എളിമയും വിനയവും ഭക്തിയും അദ്ദേഹത്തിൻ്റെ ആ ഒരു ശക്തി ഇത്ര ഉണ്ടായിട്ട് പോലും എത്രമാത്രം അദ്ദേഹം റെസ്പെക്റ്റിംഗ് ആയിട്ടുള്ള ബിഹേവിയർ ശനിദേവനോട്. അപ്പോൾ അതിന് ശനിദേവൻ അദ്ദേഹത്തിനെ കൂടുതൽ ആശീർവദിക്കുകയും ചെയ്തു. ഏതായാലും തുടർന്ന് നമുക്ക് രാവണ ലങ്കാപതിയായിട്ടുള്ള രാവണൻ, അദ്ദേഹം ദേവാദിദേവന്മാരെയൊക്കെ ധ്യാനിച്ച് സകലമാന ശക്തികളും നേടി നവഗ്രഹങ്ങളെ അദ്ദേഹത്തിന് ചവിട്ടുപടിയാക്കിയിരുന്നു. അദ്ദേഹത്തിൻ്റെ സിംഹാസനത്തിലേക്ക് നിത്യേന രാവിലെ കയറുമ്പോൾ അദ്ദേഹത്തിൻ്റെ ചവിട്ടുപടികളായിരുന്നു ഗ്രഹങ്ങൾ. അത്രയ്ക്ക് പവർഫുൾ ആയിരുന്നല്ലോ രാവണൻ. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിന് ആസ്ട്രോളജിയും ഒക്കെ അറിയാമല്ലോ. രാവണൻ ഭയങ്കര വിവേകമുള്ള രാജാവല്ലേ. അദ്ദേഹത്തിന് അങ്ങനെ മേഘനാഥൻ എന്ന മകൻ ജനിക്കുന്നു. പക്ഷേ മേഘനാഥൻ മരിക്കും എന്ന് അറിയുന്നു അദ്ദേഹത്തിൻ്റെ ഹോറോസ്കോപ്പിൽ, അദ്ദേഹത്തിൻ്റെ ജാതകമനുസരിച്ച്. അപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ പുള്ളി അദ്ദേഹത്തിനെ 11-ാം ഭാവത്തിലേക്ക് സകല ഗ്രഹങ്ങൾ അദ്ദേഹത്തിന് അനുയോജ്യമാവുന്ന രീതിയിലേക്ക് വലിച്ചങ്ങിട്ട്. അപ്പോൾ ശനിദേവൻ ന്യായത്തിൻ്റെ ധർമ്മത്തിൻ്റെ അധിപനാണല്ലോ. ശനിദേവൻ എന്ന മെല്ലെ 12-ാമത്തെ ഭാവത്തിലേക്ക് കാല് നീട്ടി അങ്ങ് വെച്ചു.
രാവണൻ ഇത് അറിഞ്ഞിട്ട് ശനിയെ പിടിച്ച് പ്രിസണിൽ, സെല്ലിൽ അങ്ങ് അടച്ച് പൂട്ടി. ആ ശനിദേവൻ അവിടെ അങ്ങ് കിടക്കുക. ഈ സമയത്താണല്ലോ ഹനുമാൻ സ്വാമി സീതാദേവിയെ അന്വേഷിച്ച് ലങ്കയിലേക്ക് വരികയും അങ്ങനെ ശനിദേവനെ കാണാനിട വരികയും ശനിദേവന് അങ്ങനെ മോചനം കൊടുക്കുകയും ചെയ്തല്ലോ. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഈ മോചനം കൊടുത്തല്ലോ. ഈ രാവണൻ ശനിദേവനെ പിടിച്ച് പൂട്ടിയിട്ടതിൽ നിന്നും മോചനം കൊടുത്തു ശനിദേവന് ഹനുമാൻ സ്വാമി. അപ്പം ശനിദേവൻ അന്നേരം ഹനുമാൻ സ്വാമിക്ക് എന്ന് വേണമെങ്കിലും എന്ത് ആവശ്യത്തിന് വിളിക്കാം, ഞാൻ വരും അങ്ങയുടെ ആവശ്യത്തിന് എന്ന് വീണ്ടും ശനിദേവൻ ഹനുമാൻ സ്വാമിക്ക് വരദാനം കൊടുത്തല്ലോ. ഏതായാലും ഹനുമാൻ സ്വാമി ലങ്കാദഹനം നടത്തി. എന്നിട്ട് സംതൃപ്തിയായില്ല. കാരണം വീണ്ടും അദ്ദേഹം സ്വർണ്ണ കൊട്ടാരമൊക്കെ രാവണൻ വീണ്ടും പടുത്തുയർത്തിയല്ലോ. എന്തായാലും ശനിദേവൻ അതിൻ്റെ മുകളിൽ കറുത്ത മേഘം, കറുത്ത നിഴൽ സൃഷ്ടിച്ചു എന്നുള്ളതാണ്. അതായത് നേരായ മാർഗത്തിൽ, നേരായ വഴിയിൽ നേടാത്ത പണവും ധനവും അധ്വാനമില്ലാതെ ലഭിക്കുന്നതായിട്ടുള്ള ഒന്നും നിലനിൽക്കില്ല എന്ന വാസ്തവികത ഈ സന്ദർഭത്തിൽ നിന്ന് നമുക്ക് പഠിക്കാം. എങ്ങനെയാണേലും ശരി തന്നെ, ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നവർക്ക് ശനിദേവൻ ഒന്നും ചെയ്യില്ല എന്നല്ല, ന്യായമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ. കാരണം ഹനുമാൻ സ്വാമി ധർമ്മം കാക്കുന്ന ദേവന്, ഭക്തനാണ്, രാമഭക്തനാണ്, സത്യസന്ധനാണ്, ദയാലുവാണ്, ആത്മാർത്ഥതയാണ്, സത്യസന്ധനാണ്, ഹൃദയാലുവാണ്. അതുകൊണ്ട് ഹനുമാൻ സ്വാമിയെ നിങ്ങൾ വണങ്ങും, ശനിദേവനും നിങ്ങളെ അനുഗ്രഹിക്കും. അപ്പം നിങ്ങളുടെ കർമ്മദോഷങ്ങൾ എത്ര ഉണ്ടെങ്കിലും അത് ലഘൂകരിക്കാനായിട്ട് ഹനുമാൻ സ്വാമി നിങ്ങളെ സഹായിക്കും. അതാണ് ശനിദേവൻ ഹനുമാൻ സ്വാമിക്ക് കൊടുത്തിരിക്കുന്ന വരം. അപ്പോൾ രാവണനെ പോലെ അഹങ്കരിച്ചാൽ എല്ലാം നശിച്ച് ദുഃഖിക്കേണ്ടി വരും. അപ്പോൾ രാവണനെല്ലാം നേടിയല്ലോ, എന്നിട്ട് എന്തോ അവസാനം? അപ്പോൾ അതുകൊണ്ട് നമുക്ക് രാമൻ്റെ പാതയിൽ സഞ്ചരിക്കാം, ഹനുമാന്റെ ഭക്തിയിൽ അനുഗ്രഹം സ്വീകരിക്കാം. എങ്കിൽ ശനിദേവനും നിങ്ങളോടൊപ്പം ശുഭകരമായിട്ട് തന്നെ ഉണ്ടാവും. നിങ്ങളുടെ കർമ്മദോഷങ്ങൾ ലഘൂകരിക്കപ്പെടും. അതാണിത് ഉദ്ദേശിക്കുന്നത്. ജയ് ഹനുമാൻ, ജയ് ശ്രീറാം.